കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. ഇരുപത്തിയൊന്ന് അജണ്ടകളാണ് പരിഗണനയ്ക്കെടുത്തത്. വാർഷിക പദ്ധതി ഭേദഗതി സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നു. ഈ വാർഷിക പദ്ധതിയിൽ എൽ ഇ ഡി തെരുവ് വിളക്ക് സ്ഥാപിക്കാനുള്ള പദ്ധതി നിർവഹണം സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾ ഉയർന്നു. കരാർ നൽകിയ കമ്പനിയുടെ ലൈറ്റുകൾ പല മേഖലകളിലും തകരാറിലായെന്ന പരാതി ഉയർന്നു. ഓഡിറ്റ് റിപ്പോർട്ട് സംബന്ധിച്ചും നിരവധി ചർച്ചകൾ നടന്നു.
കൗൺസിൽ യോഗം ഉണ്ടായിരുന്നു. കൗൺസിൽ യോഗത്തിലുണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് അജണ്ടയാണ്. അതിനകത്ത് ആ, വാർഷിക പദ്ധതിയിൽ നമ്മൾ ലൈറ്റുകൾ എല്ലാ വാർഡിലും ഇടുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കമ്മിറ്റി തീരുമാനമാക്കിയിട്ടുമുണ്ട്. യൂണിറ്റൈഡ് ലൈറ്റാണ് ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കമ്മിറ്റി തീരുമാനത്തിലെടുത്തിട്ടുണ്ട്.
നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡ് അടക്കമുള്ള വിവിധയിടങ്ങളിൽ വാച്ച്മാന്റെ അഭാവം നേരിടുന്നത് സംബന്ധിച്ച സൈനിക സേവനമനുഷ്ഠിച്ച് വിരമിച്ച ആളുകളെ വാച്ച്മാനായി നിയമിക്കാൻ തീരുമാനമായി. വൈദ്യുതി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ജനറേറ്ററോ ഇൻവെർട്ടറോ സജ്ജമാക്കുന്നതിനും തീരുമാനമുണ്ടായി. നഗരസഭയിലെ അനധികൃത നിർമ്മാണങ്ങൾ സംബന്ധിച്ച് കൈക്കൊള്ളേണ്ട തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനമായി.
അപ്പോൾ വിവിധങ്ങളായ പദ്ധതികൾ ഭേദഗതി നടത്തി ഈ ഏഹ്, വർഷം ഒരു നവംബറിന് മുമ്പ് തീർക്കത്തക്ക രൂപത്തിലുള്ള പദ്ധതികൾക്ക് ഏഹ്, രൂപം ഞാൻ ഇന്നത്തെ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ബസ് സ്റ്റാൻഡും അതുപോലെ നമ്മുടെ നഗരസഭയിലും വാച്ച്മാൻ ഇല്ല എന്നുള്ള ഒരു വലിയ പ്രതിസന്ധിയെ നമ്മൾ നേരിടുന്നുണ്ട്. അതുമൂലം ബസ് സ്റ്റാൻഡിൽ വേണ്ടത്ര രൂപത്തിൽ നമുക്ക് ഏഹ്, ശ്രദ്ധിക്കാൻ കഴിയാത്തതിനാൽ, ബസ് സ്റ്റാൻഡ് ഏഹ്, പ്രശ്നങ്ങളെല്ലാം ഉള്ളതിനാൽ എക്സ് സർവീസ് മാനിൽ നിന്നും രണ്ട് നൈറ്റ് വാച്ച്മാരെ എടുക്കുന്നതിന് ഇന്ന് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഒരാളെ കട്ടപ്പന ആ, നഗരസഭാ കാര്യാലയത്തിലും ഒരാളെ കട്ടപ്പന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും വിനിയോ- നിയോഗിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, അവിടെ കറണ്ടിന്റെ വലിയ പ്രശ്നം നിൽക്കുക. കറണ്ട് പോയി കഴിഞ്ഞാൽ ആ, വൈകിട്ട് ഇരുട്ടാവുക. അതുകൊണ്ട് അത് കറണ്ടിന്റെ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് ഇൻവേർട്ടറോ ജനറേറ്ററോ ഏതെങ്കിലും ഒരു സംവിധാനം അറേഞ്ച് ചെയ്ത് ഏഹ്, കട്ടപ്പന ബസ് സ്റ്റാൻഡിനെ പ്രകാശപൂരിതമാക്കുന്നതിനുള്ള കാര്യങ്ങൾ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ കട്ടപ്പനയിലെ അനധികൃത നിർമ്മാണങ്ങളെ സംബന്ധിച്ച് വിജിലൻസിന്റെ എൻക്വയറിയും അതിനുശേഷം ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത് ഏഹ്, സംബന്ധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ഏഹ്, ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണ ഫണ്ട്, നമ്മുടെ നഗരസഭയിൽ മാലിന്യ സംസ്കരണ ഫണ്ടില്ല. അതുകൊണ്ട് ഏഹ്, കേരള മുനിസിപ്പാലിറ്റി ആക്ട് മുന്നൂറ്റി മുപ്പത്തിനാല് സി പ്രകാരമുള്ള മാലിന്യ സംസ്കരണ ഫണ്ട് രൂപീകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ മാലിന്യ സംസ്കരണ ലംഘനവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന പിഴയോ പെനാൽറ്റിയോ ഈടാക്കിയ തുകകൾ ആണ് അതിനകത്ത് ഫണ്ടായി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
മാലിന്യ സംസ്കരണ ഫണ്ട് രൂപീകരിക്കുന്നതിന് തീരുമാനിച്ചു. ടൗണിലെ ഫുട്പാത്തിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടന്നു.